ട്രെൻഡിങ് കൂന്തൽ നിറച്ചത് ഞാനുണ്ടാക്കി. റെസിപ്പി എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. ഒരു മസാല കൂട്ടി കഴിക്കുമ്പോഴാട്ടോ ടേസ്റ്റ്. കോട്ടിങ് കൊടുത്തുള്ള മസാല അല്ലേ, അതിൻ്റെ കൂടെ ഇത് കഴിക്കുമ്പോഴാണ്. ഓ ഉം.
അപ്പോൾ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കൂന്തലിനകത്തുള്ള ഒരു ഫില്ലിംഗ് റെഡിയാക്കാനായിട്ട് ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കൂന്തലിൻ്റെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാർട്സൊക്കെ ഇല്ലേ, അതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം തേങ്ങ ചേർത്തിട്ടുണ്ട്, ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഫില്ലിംഗ് റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കൂന്തലിൻ്റെ അകത്ത് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് കുത്തി നിറയ്ക്കരുത്. ആ തലയും കൂടി വെച്ചിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുക. ഒരു നാലോ അഞ്ചോ മിനിറ്റ് മാത്രം സ്റ്റീം ചെയ്തെടുക്കുക. വലിയ കൂന്തലാണെങ്കിൽ കുറച്ച് നേരം വെക്കുക കേട്ടോ. ഇനി ഇതിലോട്ടുള്ള മസാല റെഡിയാക്കാനായിട്ട് ഒരു അര കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി പേസ്റ്റ് പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എണ്ണയിലോട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് എണ്ണ തെളിയുന്ന സമയത്ത് ഈ സ്റ്റീം ചെയ്തിട്ടുള്ള കൂന്തൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അടിപൊളിയല്ലേ?
ഉം. കൂന്തൽ ഫ്രൈ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.